രാഷ്ട്രീയവും സാമൂഹികവുമായ മേഖലകളിൽ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിക്കുന്നവരെന്താണ് ഈ സമയങ്ങളിൽ ചെയ്യേണ്ടത് എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ നമ്മളെ പോലുള്ള ആൾക്കാർ എന്ത് മിണ്ടും, എന്ത് സംസാരിക്കണം? നമ്മൾ ആ ഏറ്റവും കൂടുതൽ ഇതൊരു രാഷ്ട്രീയ നിമിഷമാണ്, പൊളിറ്റിക്കൽ മോമെന്റ് ആണ് നമുക്കുള്ളത്. ഈ മോമെന്റ് എന്ന് പറയുന്നതിനകത്ത് യഥാർത്ഥത്തിൽ ജനാധിപത്യം എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ആളുകളോട് പറയുകയും പഠിപ്പിക്കുകയും അതിനുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഞാൻ കുറെ നാളായിട്ട് പറയുന്നതല്ലേ, ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും ഡെമോക്രറ്റൈസ് ചെയ്തിട്ടില്ല. അതിന്റെ ഡെമോക്രറ്റൈസേഷന് വേണ്ടി പ്രവർത്തിക്കാവുന്ന കാലമാണിത്. വരുന്ന രണ്ടു വർഷം കോയലിഷൻ ഗവൺമെന്റ് ആണുള്ളതെന്നും ഫെഡറൽ ഗവൺമെന്റ് ആണ് ഉള്ളതെന്നും, ഇപ്പൊ പ്രത്യേക പദവി ആന്ധ്രയ്ക്കും കൊടുക്കാൻ ബാധ്യത വന്ന് ബീഹാറിനും കൊടുക്കേണ്ടി വരത്തില്ലേ? അതാണല്ലോ അവരുടെ ഡിമാൻഡ്. പ്രത്യേക പദവിയാണ് കാശ്മീരിൽ നിന്ന് എടുത്തു കളഞ്ഞത്. അപ്പൊ ആ നിലവാരത്തിൽ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രണ്ട് സ്റ്റേറ്റ് എങ്കിലും ഇപ്പൊ അനുവദിച്ചിട്ടുണ്ട് ആണ് അവർക്ക് ഭരിക്കാൻ പറ്റുള്ളൂ. അവർ മോണോലിത്തിക്കായിട്ട് ഏകഭാരതം അഖണ്ഡ ഭാരതം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കാണ് ഈ പ്രത്യേക പദവി കൊടുക്കാൻ ബാധ്യത വന്നിരിക്കുന്നത്. ഈ പ്രത്യേക പദവി മേടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഫെഡറൽ സ്റ്റേറ്റുകളുടെ തുടക്കത്തിന് ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എന്താ സ്റ്റേറ്റ് ഗവൺമെന്റ് മുകളിൽ ഭരിക്കുന്നവരെണ്ണമല്ല. ഈ ഇരുപത്തി എട്ട് സ്റ്റേറ്റുകളുണ്ടോ, ഇരുപത്തെട്ട് സ്റ്റേറ്റുകളുടെയും കോയലിഷൻ യൂണിയൻ ഗവൺമെന്റ് ആയിട്ട് അതിനെ ഡി ഡി എന്താണ് ഡിമോട്ട് ചെയ്യേണ്ടതുണ്ട്, തരം താഴ്ത്തേണ്ടതുണ്ട്. സെൻട്രൽ ഗവൺമെന്റിനെ തരം താഴ്ത്തുന്ന പ്രവൃത്തിയാണ് ഇനി ചെയ്യേണ്ടത്. അതിന് ഈ ജി എസ് ടി ഒക്കെ മേടിച്ച് ഈ പണം മുഴുവനും നമ്മൾ ഈ ടാക്സ് കളക്ട് ചെയ്ത് എടുക്കുന്ന മുഴുവൻ ഈ സ്റ്റേറ്റിലല്ലേ, അല്ലാതെ സെൻട്രൽ ഗവൺമെന്റ് നേരിട്ട് പദ്ധതികൾ നടത്തുന്ന നേരിട്ട് നടത്തുന്നവരിൽ രാജ്യമൊന്നുമില്ലല്ലോ. സ്റ്റേറ്റുകള് ഈ സെൻട്രൽ എന്ന നമ്മൾ സെൻട്രൽ എന്ന് പറയുന്ന യൂണിയൻ ഗവൺമെന്റിന് നിലനിൽക്കാനുള്ള പണം അവിടെ കൊടുക്കുകയും ഈ സ്വത്തെന്ന് പറയുന്നത് നമ്മൾ ഈ കളക്ട് ചെയ്യുന്ന പണം എന്ന് പറയുന്നത് സ്റ്റേറ്റുകാർ നിർണ്ണയിക്കുന്നതിലേക്ക് മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ പ്രത്യേക പദവി എന്ന് പറയുമ്പം ഈ പണം മുഴുവനും കൂടെ കൊടുക്കുന്ന കാര്യമാണ് ഈ പ്രത്യേക പദവി. അതാണ് നമ്മളതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് വർക്കൗട്ട് ചെയ്യാവുന്നത് നല്ല ഒരു ഫെഡറൽ സംവിധാനം രൂപപ്പെടുത്തിയെടുക്കാനും ഏറ്റവും ഐഡിയലായിട്ട് അതിന്റെ ആശയങ്ങളും അതെങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നും പറയേണ്ട കാലമാണ്. ഇങ്ങനെയാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഇതൊരു രാഷ്ട്രീയ നിമിഷമാണ്, ഒരു പൊളിറ്റിക്കൽ മോമെന്റ് ആണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ സമയത്ത് മറുവശത്താണെന്നുണ്ടെങ്കിൽ ഇവരിത് ടോർപ്പിഡോ ചെയ്തുകൊണ്ടിരുന്നേനെ.
ഇതിപ്പോ അവിടെ ഇരുന്ന് ശരിക്കും അനുഭവിക്കാൻ പോവുകയാണ്. അവര് അവരുടെ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് ഭരണത്ത് വെക്കാനേ ഇനിയും പറ്റുള്ളൂ. ആ സാധനത്തിനെ മുന്നോട്ട് കൊണ്ടുവരികയും യഥാർത്ഥത്തിൽ ഒരു ജനകീയ ബദൽ എന്ന് പറഞ്ഞാൽ യൂണിയൻ ഗവൺമെന്റ് എന്ന് പറയുന്ന സാധനം, നമ്മൾ യൂണിയൻ എന്നുള്ള വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണോ അതല്ലാതെ സെൻട്രലൈസ് കേന്ദ്രീകൃതമായ ഒരു ഗവൺമെന്റിനെതിരായി സംസാരിക്കേണ്ട, മാക്സിമം പറയേണ്ടതും മാക്സിമം അതിന്റെ എന്താണ് പറയണ്ടേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വികസിപ്പിച്ചെടുക്കുന്നതായിട്ടുള്ള കാലമാണ് മുന്നേ വരുന്നത്. ഇതാണ് രാഷ്ട്രീയമായിട്ട് ചെയ്തെടുക്കേണ്ടത്. അതേപോലെ തന്നെയാണ് വിദ്യാഭ്യാസത്തിനകത്തൂടെ പൗരബോധമുള്ള ജനങ്ങളെ ഉണ്ടാക്കിയെടുക്കുന്ന പണി. ഇതെല്ലാം അതിന്റെ ഏറ്റവും അർത്ഥം നല്ല അർത്ഥത്തിൽ ചെയ്യാൻ പറ്റും. ഇന്ന് നമുക്ക് ഇന്റർനെറ്റ് ഉള്ളത് കൊണ്ട് ഇപ്പൊ ധ്രുവ് രാധയുടെയൊക്കെ സംസാരം എല്ലാ സ്ഥലങ്ങളിലും എത്തുന്നതുകൊണ്ട് ഈ മേഖലകളിലാണ് ഇനി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. എന്താണ് ജനാധിപത്യം? അത് ഒരു എലക്ഷൻ വോട്ട് കൊടുത്ത് വീട്ടിൽ പോയി ഇരിക്കുന്ന പണിയല്ലെന്നും അത് പൗരബോധമുള്ള ആൾക്കാർ ഇടപെട്ട് പ്രവർത്തിക്കുന്നതാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഇതിന് ഏറ്റവും ഇത്രയും ഐഡിയലായിട്ടൊരു സന്ദർഭം കിട്ടത്തില്ല. മറ്റേത് എവിടെയോ ആൾക്കാർക്ക് ഈ സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ മുകളിലിരുന്ന് ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ആണെന്നായിരുന്നു അത് അത് അനുഭവിപ്പിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇഷ്ടമുള്ളപ്പോ പിരിച്ചുവിടാൻ വരെ പറ്റുന്നവരായിട്ടിരിക്കുകയാണ്. ആ സാധനം ഇനി ചെയ്യാൻ പറ്റത്തില്ല എന്നും യഥാർത്ഥത്തിൽ ഫെഡറൽ ആയിട്ടുള്ള ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് വേണ്ട അത് പഞ്ചായത്ത് ബലപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പോലീസ് എന്ന് പറയുന്ന സാധനത്തിനെ അഴിച്ചു പണിയേണ്ടതുണ്ട്, ഈ കോടതി അഴിച്ചു പണിയേണ്ടതുണ്ട്, വിദ്യാഭ്യാസ മേഖല അഴിച്ചു പണിയേണ്ടതുണ്ട്, അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നിടത്ത് അഴിച്ചു പണിയേണ്ടതുണ്ട്, പട്ടാളത്തിന്റെ ബലം കുറയ്ക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ചെയ്യേണ്ട പണിയാണ്. ഈ പണികൾ ചെയ്യുന്നതിന് ഇതുപോലെ ഒരു ഐഡിയലായ ഒരു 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 സ്ഥലം നമുക്ക് ഇനി കിട്ടത്തില്ല. അല്ലാതെ നമ്മൾ ഈ വിചാരിക്കുന്ന പേടിക്കേണ്ട സ്ഥലമേ അല്ല, നന്നായി ചെയ്യാൻ പറ്റുന്ന കാലത്താണ് നമ്മളുള്ളത്. അപ്പൊ ഈ ഒരു മേഖലയ്ക്കകത്ത് മാക്സിമം അപ്പൊ സമാന്തരമായ ഇപ്പൊ അവരാണെങ്കിൽ ഇന്റർനെറ്റിന്റെ മേളിൽ കൂച്ചു വിലങ്ങിടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊന്നും ഇനി അവർക്ക് അങ്ങനെ ചെയ്യാൻ ഒക്കത്തില്ല. അത് കാരണം കൊണ്ട് നല്ല ബലപ്പെട്ടുന്ന ഇന്റർനെറ്റ് ഉപയോഗിച്ച് അപ്പോഴേ ധ്രുവ് രാത്തിയെ പോലെയുള്ള, രവീഷ് കുമാറിനെ പോലെയുള്ള ആൾക്കാർ ഇവരെല്ലാവരും അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വ്യാപകമായി അത് ചെയ്യാൻ പറ്റും. അങ്ങനെ ജനങ്ങളെ രാഷ്ട്രീയ അവബോധമുള്ള പൗരബോധമുള്ള മനുഷ്യരാക്കി എന്ന് പഴയ തലമുറയെ പഠിപ്പിക്കാനല്ല, പുതിയ ആളുകളെ നിർമ്മിച്ചെടുക്കുന്ന കാലത്താണ് നമ്മൾ. ഇത് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റും. കാരണം ഇത് ആളുകൾ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പൊ യു പിയിൽ അവർ തോൽക്കുമെന്നൊന്നും ഒരു കാലത്തും ആരും വിചാരിച്ചിരുന്നില്ല.
പക്ഷെ അവര് വീണ്ടും ഉണ്ടാകാനേ, അവരെ പോലുള്ള ആളുകൾ വീണ്ടും ഉണ്ടാകാതിരിക്കാനുള്ള ഇൻഷുറൻസ് ഇപ്പൊ ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ എന്ത് പറ്റും? പത്ത് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ആളുകളെല്ലാം തമ്മിൽ അടിക്കുന്ന സമയത്ത് വീണ്ടും ഇതുപോലുള്ള ഒരു യൂസ്ലെസ് ആയിട്ടുള്ള ഒരു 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 പ്രൈം മിനിസ്റ്റർ ഉണ്ടാകും. ഏഹ് ഞാനാണ് രാജ്യം നടത്തുന്നതെന്ന് മോദി ഗ്യാരണ്ടിയൊക്കെ പറയുന്ന തരത്തിലുള്ള വീണ്ടും പുത്തൻ കഴുതകൾ ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കാനുള്ള ഇൻഷുറൻസ് നമ്മൾ ഇവിടെ എടുക്കേണ്ടതുണ്ട്.